ലോട്ടറിയുടെ ജിഎസ്ടി വർദ്ധിപ്പിക്കുന്നതിൽ പ്രതിഷേധം ശക്തമാകുന്നു. 28 ശതമാനമായിരുന്ന നികുതി 42 ശതമാനമായാണ് വർദ്ധിപ്പിക്കുന്നത്. ടിക്കറ്റുകൾക്ക് വില വർദ്ധിപ്പിക്കേണ്ടി വന്നാൽ വിൽപ്പന കുറയുകയും ലോട്ടറി ഏജന്റുമാരും തൊഴിലാളികളും ദുരിതത്തിലാവുകയും ചെയ്യും. സർക്കാരിന്റെ പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നായ ലോട്ടറിയുടെ വിൽപ്പന കുറയുന്നത് വലിയ പ്രതിസന്ധിക്കും കാരണമാകും.
കേരള ലോട്ടറിയുടെ ജിഎസ്ടി വർധനയിൽ പ്രതിഷേധം ശക്തമാകുന്നു. ജിഎസ്ടി വർധന വന്നാൽ 10 രൂപയെങ്കിലും ടിക്കറ്റ് വില കൂടുമെന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. 2 മാസം മുമ്പാണ് ലോട്ടറി ടിക്കറ്റിന് 10 രൂപ വർദ്ധിപ്പിച്ചത്. അതുപോലും വിൽപ്പനയെ ബാധിച്ചതായാണ് ലോട്ടറി കച്ചവടക്കാർ പറയുന്നത്. ചെറിയ വരുമാനക്കാരായ ലക്ഷക്കണക്കിന് ആളുകൾ ലോട്ടറി പ്രതീക്ഷയോടെ എടുക്കുന്നുണ്ട്. ഇനിയും വില കൂടുന്നത് വിൽപ്പനയെ സാരമായി ബാധിക്കും. ടിക്കറ്റുകളുടെ ലഭ്യത കുറയാനും ലോട്ടറി നറുക്കെടുപ്പുകൾ തടസ്സപ്പെടാനും സാധ്യതയേറെയാണ്. വരുമാനമില്ലാതെ തൊഴിലാളികൾ കഷ്ടത്തിലാകുകയും ചെയ്യും.
ലോട്ടറി മേഖലയിൽ കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്ന GST 28% ആണ് ഇപ്പം നിലവിൽ ഉണ്ടായിരുന്നത്. അത് 40% വർദ്ധിപ്പിച്ചപ്പോൾ ആ മേഖലയിൽ ഉപജീവനമാർഗം ലോട്ടറി വിൽക്കുന്ന ആയിരക്കണക്കല്ല പതിനായിരക്കണക്കിന് ജനങ്ങൾ ഈ കേരളത്തിലുണ്ട്. അത് ഭൂരിപക്ഷം ആൾക്കാരെന്ന് പറയുന്നത് സാധാരണക്കാരെ, വികലാംഗരും പ്രായം ചെയ്യുന്ന മറ്റൊരു തൊഴിലെടുക്കാൻ കഴിയാത്ത ശാരീരികമായി അനവധി രോഗങ്ങളെ വിവിധ മരുന്നുകൾ കഴിച്ച് മറ്റൊരു വരുമാന മാർഗമില്ല, വെറുതെ ഒരാളുടെ മുന്നിൽ പോയി ഭിക്ഷ കൈനീട്ടുന്ന പോലെ കൈനീട്ടാൻ കഴിയാത്തതുകൊണ്ട് പറ്റുന്ന തൊഴിൽ അത് 10 കടലാസ് കഷ്ണം എന്ന് പറഞ്ഞ ലോട്ടറി കഷ്ണം, ലോട്ടറി 10 ലോട്ടറി എടുത്ത് വിറ്റ് തൻ്റെ മരുന്നിനും തൻ്റെ ഉപജീവനത്തിനും വേണ്ടിയിട്ട് ജീവിക്കുന്ന ആയിരങ്ങളുള്ള ഈ കേരള സംസ്ഥാനത്തെ ജനങ്ങളെ അവരെ ബാധിക്കുന്ന ഒരു വലിയൊരു സാമൂഹിക പ്രതിസന്ധിയാണ് ഈ ലോട്ടറി മേഖലയിൽ 40% GST ഏർപ്പെടുത്തുന്നതിലും ഉണ്ടായിരിക്കുന്നത്. ഇതിനെതിരെ മുഴുവൻ ഇതിൻ്റെ വിൽപ്പനക്കാരെ, സാധാരണക്കാരെ, ബഹുഭൂരിപക്ഷം ആൾക്കാരുടെ അവിടെ അതായത് ഈ വെയിലും കൊണ്ട് മഴയും കൊണ്ട് നേരം വെളുത്ത് വയ്യോളും ഈ 3 മണി ഞെറുക്കെടുപ്പ് നടക്കുന്ന സമയം വരെ അവർ അലഞ്ഞു തിരിഞ്ഞ് ഈ റോഡ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന കണ്ടാൽ തന്നെ അവർക്ക് എന്തെങ്കിലും കൊടുക്കേണ്ട ഒരു അവസ്ഥ ഉണ്ട്. അവരാ ഒട്ടുമിക്ക ആൾക്കാർ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നത് തന്നെ ഇവരുടെ ദയനീയാവസ്ഥ കണ്ടുകൊണ്ടാണ്, അല്ല സർക്കാരിൻ്റെ ടിക്കറ്റിനുള്ള പ്രതിബദ്ധത കൊണ്ടല്ല, അവരുടെ ആ ജീവിതാവസ്ഥ ദുരിതാവസ്ഥ കണ്ടുകൊണ്ട് അവർ ലോട്ടറി അവരെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ആ അവസ്ഥ ഇല്ലായ്മ ചെയ്യുന്ന ഒരു നടപടിയാണ് കേന്ദ്ര സർക്കാരിൻ്റെ 40% GST ഏർപ്പെടുത്തുന്ന മുഖേന ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ അത് ശക്തമായ പ്രക്ഷോഭം ഇവിടെ ഉണ്ടാകണം. ഇവിടുത്തെ ഭരണപക്ഷം പ്രതിപക്ഷം ഒന്നിച്ചു നിന്ന് ഈ കാര്യത്തിൽ ശക്തമായ കേന്ദ്രത്തിനെതിരെ ഈ കാര്യങ്ങൾ ഒന്നിച്ച് പ്രക്ഷോഭം ഉയർത്തി ഇത് കുറയ്ക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് പാലാ പൗരാവകാശ സമിതി ആവശ്യപ്പെടുന്നത്.
28% നിന്ന് 40%-ലേക്കാണ് ഇപ്പോൾ നികുതി കൂട്ടിയിരിക്കുന്നത്. തിരുവോണം ബമ്പർ ടിക്കറ്റിൻ്റെ വിൽപ്പന നടക്കുന്നതിനിടെയാണ് അപ്രതീക്ഷിത നികുതി വർധന. 22-ാം തീയതി നികുതി പ്രാബല്യത്തിൽ വരുമെന്നാണ് പറയുന്നത്. രാജ്യത്ത് പേപ്പർ ലോട്ടറി നടത്തുന്ന ഏക സംസ്ഥാനമാണ് കേരളം. ആഴ്ചയിൽ എല്ലാ ദിവസവും നറുക്കെടുക്കുന്ന ലോട്ടറികൾ കൂടാതെ 6 ബമ്പർ ഭാഗ്യക്കുറികളും സംസ്ഥാനത്ത് നടത്തുന്നുണ്ട്. ലോട്ടറിയുടെ ജിഎസ്ടി വർധനയിൽ പാലാ പൗരാവകാശ സമിതി ശക്തമായ പ്രതിഷേധമാണ് രേഖപ്പെടുത്തുന്നത്. Starvision news, Pala.